ഹലോ ഫ്രണ്ട്സ്, ഇന്ന് അഴിത്തല മീൻ പിടിക്കാൻ വന്നിട്ടെ. കുറേ കാലത്തിന് ശേഷം ഇന്ന് മീൻ പിടിക്കാൻ പോകുന്നത്. അപ്പോൾ പാർട്ട്ണർ ഇതാ, പാർട്ട്ണറെ കാണിച്ചു കേട്ടാ. The wait, മീൻ പിടിക്കാൻ പോകുന്ന പാർട്ട്ണർ ഇതാ, ഫുള്ള് ജാങ്കോ മോഡൽ ഇതാ.
ഹലോ,
സ്റ്റിക്ക് ഹെൽമെറ്റെല്ലാം കണ്ടാ, ഫുള്ള് ജാങ്കോ മോഡൽ. നല്ലൊരു പാട്ടുകാരനും കേട്ടോ, പാട്ടുകാരനാണ്.
അടിപൊളി
ആ ഹലോ, അങ്ങനെ ഞങ്ങൾ സ്പോട്ട് എത്തിട്ടാ.
ഗൈസ്, നമ്മളങ്ങനെ നമ്മുടെ സ്പോട്ട് എത്തിയിട്ടുണ്ട്. ഇന്ന് എന്തായാലും നല്ല രണ്ട് ചെമ്പല്ലി, പിന്നെ കുറച്ച് കോഹ്ലി, പിന്നെ സച്ചിൻ, ധോണി ഇതെല്ലാം പിടിക്കണ.
ധോണിയെ കിട്ടുമല്ലേ? ആ ഏട്ടക്കുഞ്ഞിനെ കിട്ടിയാൽ മതി. അങ്ങനെ പുതിയ സ്റ്റിക്ക് വാങ്ങിയിട്ട് സെറ്റാക്കുന്ന കേട്ടാ.
ഇന്ന് ആദ്യത്തെ വേട്ടയാണെന്ന്.
ആദ്യത്തെ പുതിയ സ്റ്റിക്ക് വാങ്ങിയിട്ട് ആദ്യം റെഡിയാക്കുന്നതാ. എത്ര ഫീറ്റ് ഉണ്ട്?
9
9 ഫീറ്റിൻ്റെ സ്റ്റിക്ക് കിട്ടാ. നോക്കാം ഇന്ന് കിട്ടുമെന്ന്. ഫസ്റ്റ് ട്രൈ കിട്ടാ ഈ സ്റ്റിക്കിൽ. പഴക്ക് ഭയങ്കര ഇറക്കോട്ടെ ഇന്ന്, ഭയങ്കര ഇറക്കം. ചെറിയ തിരയുണ്ട്, തിരയുണ്ട് നല്ലോണം. റീലി ഫിറ്റാക്കുന്ന.
ഇതേ പോയി.
ദേ പോയി, ഇതാ വന്നതാ. ഓ തിര നോക്കിയേ, നല്ല തിരയുണ്ട്, തിരയുണ്ട്. സ്കിൻ ഇതെല്ലാം ഇട്ടിനാ, ക്രീമെല്ലാം തേച്ചിട്ട് വന്നു നോക്കാം.
ഞാനാ അത് പരിപാടിയില്ലല്ലോ.
ആ മുഖത്തൊരു വെള്ള കാണുന്നു. ആഹാ, ഞമ്മ സസി. ആ ഫസ്റ്റ് ഇയർ പോകുന്നുണ്ട് കേട്ടോ. അതാ ഇവിടെ ചെറിയ ഓടം. അങ്ങനെ ഫസ്റ്റ് ഇയർ എറിയാൻ പോകുന്നുണ്ട്. ഇതാ പുതിയ സ്റ്റിക്ക്, പുതിയ റീല് എല്ലാം ന്യൂട്ടാ, പുതിയത്. ആ നോക്കാം നമുക്ക് എന്താകുന്നു. ഓക്കെ എറിഞ്ഞോ. ആ കൊട്ട ഫസ്റ്റ് കൊട്ട കിട്ടി. ആ മീനുണ്ട്, ഏട്ടക്കുഞ്ഞുണ്ട്. ഇതാ ഏട്ടക്കുഞ്ഞുണ്ട്. ഫസ്റ്റ് തന്നെ ഏട്ടക്കുഞ്ഞ് കിട്ടിയിട്ടാ.
അത് വീടാ
അത് പോവുകയും ചെയ്തു, അത് പോവുകയും ചെയ്തു. ഫസ്റ്റ് വീണിട്ട് ഏട്ടക്കുഞ്ഞ് കിട്ടിയിട്ടാ. ഫസ്റ്റ് വീണായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. ഓ അതാ എടുക്കുന്നുണ്ട്, വരുന്നുണ്ട്. അതിന്റെ മീശ
അങ്ങനെയല്ല, അങ്ങനെയല്ലടാ.
ആ അതിന്റെ കൊമ്പ് പിടിച്ചു കേട്ടോ, കൊമ്പ് പിടിച്ച് കൊമ്പ് പിടിച്ച് പോണം. കിട്ടിപ്പോയി. ഇന്ന് ഫുള്ള് ഏട്ട കുഞ്ഞ് ഇതാ. അടുത്ത ഏട്ട കൈ കട്ടില കട്ടില ഏട്ട കുഞ്ഞല്ല കേട്ടോ, കട്ടില. ആള് മാറി ആള് മാറി കളിക്കലായി. ഇതാ കട്ടില. ആ ഓനു ഉസാറാക്കുന്നുണ്ട്.
കട്ടിലേ.
ഇതാ ഏട്ട കുഞ്ഞ് പടക്കുന്നുണ്ട്. ഓഹോ കട്ട്ല. അടുത്ത ആളും വന്നിട്ടാ. കട്ട്ല എഗൈൻ കട്ട്ല. ഓഹോ സ്വർണ്ണ മത്സ്യം. ഇതാണ് സ്വർണ്ണ മത്സ്യം എന്ന് പറയുന്നത്. അല്ലപ്പ ഇത് വെറുതെ പറയുന്ന ആൾക്കാർ. ഇത് വേറെന്തോ.
ഇത് വെള്ളിയാടാ.
ഇത് വെള്ളിയല്ലേ? വെള്ളി. എന്താണ് നെക്സ്റ്റ് ഇതാര് നോക്കട്ടെ. വരുന്നുണ്ട് വരുന്നുണ്ട്.
ആട്ടക്കുഞ്ഞി.
ഏട്ടക്കുഞ്ഞ് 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 വന്നിരിക്കുന്നു വീണ്ടും. ഇത് വേസ്റ്റ് നടക്കാം. വേസ്റ്റ് ഉണ്ട് വേസ്റ്റ് ഉണ്ട്. ഇതാ നാലാമത്തെ കട്ടിലാണ് കിട്ടിയിട്ടാ. നാലാമത്തെ കട്ടില,
നാലാമത്തല്ലേ, അഞ്ചാം.
അഞ്ചാമത്തെ കട്ടില കിട്ടിയിരിക്കുന്നു.
ഇപ്പൊ കൊണ്ടുവന്ന കുഞ്ഞുണ്ട് ചുറ്റോടി ചുറ്റിലും പൂമാലം.
വലിയ സൈസ് കേട്ടാ കട്ടില, വലിയ സൈസ് കട്ടില ഇതാ, വലിയ സൈസ് കട്ട.
ഞാൻ കുറച്ചിട്ട് വരും.
വരുന്നതാ വരുന്നതാ വന്നു കട്ട്ല.
കട്ട്ല ചാകര.
ചാകര ചാകര. ഇന്ന് എറിഞ്ഞതില് ആകെ ഒരു 3-4 കിട്ടാതെ ഉണ്ടാവും കേട്ടോ.
ബാക്കിയെല്ലാം കിട്ടിയില്ലേ?
ബാക്കി എല്ലാത്തിലും കിട്ടീനി, എന്തെങ്കിലുമായിട്ട് കിട്ടീനി കേട്ടോ. പുതിയ സ്റ്റിക്ക്, പുതിയ റീല്, ഫുള്ള് പുതിയതാണ് കേട്ടോ. നല്ല ചൂണ്ട എല്ലാം പുതിയത്, അതുകൊണ്ട് മുതലായി, എല്ലാം വാങ്ങിയതിന് മുതലായി.
പുതിയ ചൂണ്ടല്.
അപ്പോൾ ഗൈസ് നമ്മുടെ സമയമായിട്ടാ. ഒന്നും കൊത്തുന്നില്ല ഇപ്പം, വെള്ളം ഇറക്കാൻ തുടങ്ങി. അപ്പം കൊത്തല് കുറഞ്ഞു, ആൾക്കാരെല്ലാവരും മടങ്ങലായിട്ടാ, ആൾക്കാർ മടങ്ങി വരലായി. ഓക്കെ, അപ്പം ഇന്നത്തെ ഫിഷിംഗ് വ്ളോഗ് ഇവിടെ അവസാനിക്കുന്നുണ്ട്. Bye bye.